Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് സന്തോഷ് ട്രോഫിയുമായി ബന്ധപ്പെട്ട Kerala P S C ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. സന്തോഷ് ട്രോഫി ആദ്യമായി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്. സന്തോഷ് ട്രോഫിയുടെ ആദ്യത്തെ വിജയി ബംഗാളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് സന്തോഷ് ട്രോഫി ആരംഭിച്ചത്. ആദ്യത്തെ വിജയി ബംഗാളാണ്. കൂടുതൽ തവണ ജേതാക്കളായതും ബംഗാൾ തന്നെയാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഞാൻ റെഗുലറായി വീഡിയോ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അടുത്ത ചോദ്യം നോക്കാം. സന്തോഷ് ട്രോഫിയിൽ രണ്ടാം സ്ഥാനക്കാർക്ക് നൽകുന്ന ട്രോഫിയാണ് കമല ഗുപ്ത ട്രോഫി. സന്തോഷ് ട്രോഫിയിൽ രണ്ടാം സ്ഥാനക്കാർക്ക് നൽകുന്നതാണ് കമല ഗുപ്ത ട്രോഫി. രണ്ടായിരത്തി പതിനെട്ടിലെ ജേതാക്കൾ കേരളമാണ്. ആറാം തവണയാണിത് കേരളം സന്തോഷ് ട്രോഫി ജേതാക്കളാവുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടാം സ്ഥാനക്കാർക്ക് നൽകുന്ന ട്രോഫിയാണ് കമല ഗുപ്ത ട്രോഫി. രണ്ടായിരത്തി പതിനെട്ടിലെ ജേതാക്കൾ കേരളമാണ്. കേരളം ആകെ ആറ് തവണയാണ് സന്തോഷ് ട്രോഫി നേടിയിട്ടുള്ളത്. ഇതിനു മുമ്പ് സന്തോഷ് ട്രോഫി നേടിയ വർഷങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി നാല് എന്നീ വർഷങ്ങളാണ് കേരളം ഇതിനു മുമ്പ് സന്തോഷ് ട്രോഫി നേടിയിട്ടുള്ളത്. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. Thank you.